പറയാൻ ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് സൗരങ്ങളെ മാക്സിമം ഇത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം അവിടെ നടക്കുന്നത് അത്രയും ഭീകരമായ വഞ്ചനയാണ്. കുട്ടികളുടെ അറിവില്ലായ്മയെ മിസ്ലീഡ് ചെയ്ത് അവർ ചെയ്യുന്ന വഞ്ചനയാണ്. ഈ കുട്ടികളുടെ പേർക്ക് പൈസ വരുമ്പോൾ ഹവാല ഇടപാട് തൊട്ട് ഇങ്ങേയറ്റം തീവ്രവാദ കുറ്റം വരെ കുട്ടികളുടെ പേർക്ക്.
സിമ്മും ഫോണും വെച്ച് ഇന്നലെയും ബിസിനസ് നടന്നു.
ഇന്നലെയല്ല, ശനിയാഴ്ച.
ശനിയാഴ്ചയും ബിസിനസ് നടന്നു. അതിനുള്ള തെളിവ് മോളുടെ കയ്യിലുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാണ്, ഇതൊന്ന് കണ്ടു.
ഞാൻ മാർച്ചിലാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ദേ മെയ് മാസം തൊട്ട് അവർ എൻ്റെ സിമ്മ്, എൻ്റെ സ്വന്തം ID.
Guys, it's me Danny. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ചൊലീവയെക്കുറിച്ച് സംസാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അധികം ആരും അങ്ങനെ സംസാരിക്കാറില്ല. പക്ഷെ ഇന്നലെ നമ്മുടെ ക്യാൻവാസ് മീഡിയ അദ്ദേഹം പിന്നെ shafeena beevi ചേച്ചിയൊക്കെ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് ഞാൻ മൊത്തം ഇരുന്ന് കണ്ടപ്പോൾ അതിലെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ബിസിനസ് പൂട്ടി, അങ്ങനെയാണ് മറ്റാണ്, ഇനി ഞങ്ങളൊന്നും വരില്ല, ശല്യം ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ നൈസായിട്ടങ്ങ് ഇന്നലെ പെൺകുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അവരുടെ കാര്യങ്ങൾ എന്തായി തീരും? ഇതിലെല്ലാം ഒരു ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് ഇവരുടെ സിമ്മും ഇവരുടെ ഫോണും വെച്ച് ഇപ്പോഴും ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ കുട്ടിയോട് തന്നെ ചോദിക്കാം. മോളുടെ ഈ സിമ്മും ഫോണും വെച്ച് ഇന്നലെയും ബിസിനസ് നടന്നു.
ഇന്നലെയല്ല, ശനിയാഴ്ച.
ശനിയാഴ്ചയും ബിസിനസ് നടന്നു. അതിനുള്ള തെളിവ് മോളുടെ കയ്യിലുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാണ്, ഇതൊന്ന് കണ്ടു.
ഞാൻ മാർച്ചിലാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ദേ മെയ് മാസം തൊട്ട് അവർ എൻ്റെ സിമ്മ്, എൻ്റെ സ്വന്തം ഐഡന്റിറ്റി കാർഡ് വെച്ചിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സിമ്മ് വെച്ചിട്ട് ബിസിനസ് ചെയ്തേക്കുന്നതാണ്. മെയ് മാസം 5-ാം തീയതി ഡേറ്റ് നോക്കി അറിയാൻ പറ്റും, മെയ് 14.
ഇതിപ്പോ എങ്ങനെ ലിങ്ക് മോക്ക് കിട്ടുന്നത്?
ഞാൻ ബ്രോഡ്കാസ്റ്റിനകത്ത് എൻ്റെ നമ്പറും ആഡാക്കിയിട്ടുണ്ടായിരുന്നു.
ആഡാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഇത് ഞാൻ ആഡാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും എനിക്കറിയാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ആഡാക്കി ഇട്ടിരുന്നത് കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. ഇത് ഈ ശനിയാഴ്ച വരെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഒരു നമ്പർ കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ഈ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യണേന്ന് പറയുന്നത്. അത് മാത്രമല്ല ഇവർ പറയുന്നുണ്ടായിരുന്നു ഇവരുടെ സ്ഥാപനം പൂട്ടി എന്നൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളുടെയൊക്കെ ഫോണിനകത്തോട്ട് ലിങ്ക് വരുന്നുണ്ടായിരുന്നു. ആ പൂട്ടി എന്ന് പറഞ്ഞ സമയത്തും
പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ വീണ്ടും ബിസിനസ് നടക്കുന്നുണ്ടായിരുന്നു.
അതെ, യൂട്യൂബിലൊന്നും വീഡിയോ ഇടാതെ തന്നെ ഫോട്ടോയൊക്കെ ബ്രോഡ്കാസ്റ്റ് വഴി ഷെയർ ചെയ്തിട്ട് ഇവർ ബിസിനസ് നടത്തുന്നുണ്ടായിരുന്നു.
ബിസിനസ് നടന്നു വെറുതെ ആയിരുന്നു ഈ പറഞ്ഞ ബിസിനസ് നിർത്തുന്നു എന്ന് പറഞ്ഞത്.
അതെ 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 അതെ.
മോളുടെ വേറെ ആരെയായിരുന്നു? വേറെ ഏതാണ്ട് ഈ കുട്ടിയുടെയും നമ്പർ
ഇന്നലെ വന്നതാ. ഇനി മുതൽ ന്യൂ അപ്ഡേറ്റ്സ് കിട്ടാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പറയും ഒരു സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരെ കച്ച കെട്ടി ഇറങ്ങി നടക്കുന്നുണ്ട്, അത് മോശമാണ്, അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ കാണിക്കുന്നത് എന്തുവാന്ന് ഞാൻ ഈ ആലോചിക്കുന്നത്. എടാ, സ്വന്തം നമ്പറിൽ നിന്ന് ചെയ്യ്, വല്ല കുട്ടികളുടെ നമ്പർ വെച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെ ഭവിഷ്യത്ത് കാര്യങ്ങളൊക്കെ നാളെ അനുഭവിക്കേണ്ടി വരുന്നത് ഈ പാവങ്ങളല്ലയോ? ഇതൊന്നും നിങ്ങൾക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നല്ല പിള്ളകളെ ചമയല്ലോ വന്നിട്ടിരുന്നിട്ട് ലൈവിൽ വന്നിട്ട് പിന്നെ നിങ്ങളുടെ വീഡിയോസിൽ വന്നിട്ട് കരഞ്ഞ് മെഴുകയൊക്കെ ചെയ്യല്ലോ. എന്നിട്ട് വേണ്ട ഒരു പബ്ലിസിറ്റി പോലും കൊടുക്കാതെ അവർ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ പാവം പിടിച്ച പിള്ളേരുടെ പേരിൽ ഇതെല്ലാം ചെയ്യുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കി. ഇത് കാണിക്കുന്ന മോശമായിട്ടുള്ള പരിപാടിയല്ലേ? ആദ്യം നിങ്ങൾ സ്വയം നന്നായിട്ട് വേണം ഇരുന്ന് മെഴുകാനാ. സത്യം പറഞ്ഞാലാ, പറഞ്ഞാൽ മനസ്സിലായി. ഉള്ള പുട്ടിയും കിട്ടിയൊക്കെ ഇട്ടിട്ടിരുന്ന് സംസാരിക്കാൻ നിങ്ങൾക്കൊന്നൊരു കുഴപ്പമൊന്നുമില്ല, കരയാനും കുഴപ്പമില്ല.
ആ പാവങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് വെച്ച് എന്തെങ്കിലും ഒരു വള്ളിക്കെട്ടോ കാര്യങ്ങളൊക്കെ അവർക്ക് വന്നാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചുമ്മാ വന്നിട്ടിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ഞങ്ങൾ പൂട്ടിയിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങ് പോയി എന്തോ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ഈ പോയ കുട്ടിയുടെ നമ്പർ എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു പണി കിട്ടിയാൽ ആര് സമാധാനം പറയും? നിങ്ങൾ സമാധാനം പറയൂ?
ഞങ്ങൾ കളക്ടറെ പോയി കാണാനാണ് ഉദ്ദേശിക്കുന്നത്. കളക്ടർ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ട് ഞങ്ങൾക്ക് ഈ സാധനം വാങ്ങിച്ച് കിട്ടുക. അതിന്റെ കൂടെ ഞങ്ങൾക്കിത് ഞങ്ങൾ ചാനലുകാരോട് പറയാൻ ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് സൗരങ്ങളെ മാക്സിമം ഇത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം അവിടെ നടക്കുന്നത് അത്രയും ഭീകരമായ വഞ്ചനയാണ്. കുട്ടികളുടെ അറിവില്ലായ്മയെ മിസ്ലീഡ് ചെയ്ത് അവർ ചെയ്യുന്ന വഞ്ചനയാണ്. ഈ കുട്ടികളുടെ പേർക്ക് പൈസ വരുമ്പോൾ ഹവാല ഇടപാട് തൊട്ട് ഇങ്ങേയറ്റം തീവ്രവാദ കുറ്റം വരെ കുട്ടികളുടെ പേർക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല ഇത്രയധികം. ഒരു ദിവസം തന്നെ വരുന്നത് 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ആണ്.
ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണോ അത്?
അതെ, ഇതാണ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്. അതിനകത്ത് നോക്കുക, അതാ എമൗണ്ടുകൾ നോക്കുക, 6000, 5000.
ഇത് ഒരു ദിവസത്തെ ട്രാൻസാക്ഷൻ ആണോ?
അതെ, ഒരു ദിവസത്തെ ട്രാൻസാക്ഷൻ ആണ്.
ഒരു ദിവസത്തെ ട്രാൻസാക്ഷൻ.
അതിന്റെ ഡേറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ്ട് 29 ഡിസംബറിൽ തന്നെ ഒരു ദിവസം ട്രാൻസാക്ഷൻ 2000 2000 2000 വെച്ചിട്ട് ഒരു ദിവസത്തെ 1 ലക്ഷം രൂപ വെച്ചാണെങ്കിൽ എത്ര ഈ കുട്ടികൾക്ക് എത്ര ടാക്സ് കൊടുക്കേണ്ടി വരും. മിക്കവാറും ശമ്പളം പോകുമ്പോൾ ടാക്സ് പേയ്മെന്റ് തുക തന്നെ ഇവർക്ക് നല്ലൊരു എമൗണ്ട്. ഇതൊക്കെ ചെറിയ എമൗണ്ട് ആണ് കേട്ടോ, 2000 4000 ഒക്കെ 11,000 വരുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഒരു കുട്ടി 4 ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തുന്നു.
ഒരു ദിവസത്തെ ട്രാൻസാക്ഷൻ തന്നെ ഉണ്ടല്ലേ 3-4 ലക്ഷം രൂപയൊക്കെയാണ് ഈ പിള്ളേർ ചെയ്യുന്നത്. ഇവർ തന്നെയാണല്ലോ അവസാനം പെട്ടുപോകുന്നതും. ഇപ്പം നാളെ ഒരു കാലത്ത് ബാങ്കിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന പണി എന്തുവാന്ന് ഇവർക്ക് വല്ലതും അറിയാവോ? ടാക്സ് കാര്യങ്ങളൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യും. ഇത് പിന്നെ സിബിയോട് പറയുകയും ചെയ്തപ്പം അങ്ങേര് പറയുകയും ചെയ്ത് നിങ്ങളെ മിണ്ടാരി അല്ലെങ്കിൽ 4 എത്ര 1000 രൂപ വെച്ച് ഫൈൻ അടിക്കുമെന്നൊക്കെയാണ് അങ്ങേര് പറഞ്ഞത്. ഇതിൻ്റെ ഭവിഷ്യത്ത് ഇപ്പം മനസ്സിലാകത്തില്ല, പിന്നീട് അവർക്ക് മനസ്സിലാകത്തുണ്ട്. പിന്നെ നാളെ ഒരു കാലത്ത് നമുക്കൊരു നല്ലൊരു ഏതെങ്കിലും വേറൊരു കമ്പനി പോയി ജോലി ചെയ്താണെങ്കിലും പൈസ കിട്ടണമെങ്കിൽ അതും അവർ കട്ട് ചെയ്യും. ടാക്സ് എന്ന് പറയുന്നത് നിസ്സാര കാര്യങ്ങളൊന്നുമില്ല, എത്ര ലക്ഷം രൂപയുടെ കാര്യങ്ങളാണ്. ഇതെല്ലാം എങ്ങനെ സാധിക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ചേട്ടനും ചേച്ചിയും നമിക്കണം, സത്യം പറയാലോ, നമിക്കണം, തൊഴണം, ഇവരെയൊക്കെ കുമ്പിട്ട് തൊഴണം, സത്യം പറയാലോ. എന്നിട്ട് ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇത്രയും മെഴുകുന്നെന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. നമ്മളിവരെ കുറ്റപ്പെടുത്താനോ ഇതിനു വേണ്ടിയല്ല, അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കി പിള്ളേർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ, അവരുടെ ബിസിനസ് നടത്താം. ഈ പറയുന്ന നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഓക്കെ, അവരുടെ തെറ്റ് മനസ്സിലാക്കി അവർ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് അതും ഇല്ല, ഇത് ഒരു ഡബിളാണോ ട്രിപ്പിളാണോ ഏത് ലെവൽ സ്റ്റാൻഡേർഡാണ്. എന്നിട്ട് കരഞ്ഞ് മെഴുകി ഒരു ഇത് പൂട്ടിച്ചില്ലടാ നീയൊക്കെ എന്നും പറഞ്ഞിട്ട് കുറേ എണ്ണം വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നൈസായിട്ട് ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ പിള്ളേരുടെ നമ്പരൊക്കെ വെച്ചിട്ട് തന്നെ അവർ ഓൺലൈനിൽ നടത്തുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. നിങ്ങളൊരു സ്ഥാപനം പൂട്ടിച്ചില്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരൊക്കെ വന്ന് കമന്റ് ഇടുമ്പം നമുക്കിപ്പോൾ അവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ ഏകദേശമൊക്കെ. അവരിപ്പോഴും അവരുടെ കാര്യങ്ങൾ അവർ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്, പക്കയായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു, അതും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
ചെയ്യണത്. ഫുഡ് അവർ കാണിക്കും ഡെയിലി കൊണ്ടുവന്ന് വറുത്തരച്ച മാങ്ങ ഇട്ട മുളകിട്ട കറി. കാശാരുടെ? കുട്ടികളുടെ കാശാ. കുഞ്ഞുങ്ങളുടെ കാശിന് വാങ്ങിച്ചിട്ട് പിന്നെ എന്തിനാണ് മുളകരച്ച കറി എന്ന് പറഞ്ഞ ഇവിടെ വിളംബരം കൊടുക്കുന്നത്? ഒരു ഇലയ്ക്കകത്തിട്ടിട്ട് പട്ടിക്ക് ആഹാരം കൊടുക്കുന്ന കണക്ക് എല്ലാവരെയും കൂടെ അതിനകത്ത് തിന്നുന്നുണ്ടല്ലോ. ആ സാധനം കുട്ടികൾ 200 രൂപ പെർ ഹെഡ് 200 രൂപ കൊടുത്തിട്ട് ചിക്കനും കിഴങ്ങും വാങ്ങിച്ച് തിന്നിട്ട്.
ഫുഡിന്റെ കാര്യം തന്നെ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു, ഒരു പൊതിച്ചോറിനകത്ത് എല്ലാവരും കൂടെ ഇങ്ങനെ കൈയിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്, അവിടുത്തെ വൈബും കാര്യങ്ങളൊക്കെ കാണിച്ച്. ഇത് അവർക്കൊരു നാണമില്ലെന്ന് ആലോചിക്കുന്നത്. ഞാൻ വെച്ചിട്ട് അവർ വല്ലതും മേടിച്ചു കൊടുത്തെന്ന് ഞാൻ കരുതി ആ പിള്ളേർക്ക്, പാവം പിടിച്ചവർക്ക്. എന്നിട്ട് വന്ന് വറുത്തരച്ച മീൻകറി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ വീഡിയോസൊക്കെ കണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഓരോ പാവങ്ങൾ അവിടെ ചെല്ലുന്നത്. ഇതെല്ലാം അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കി. എൻ്റെ പൊന്നോ, ആ വീഡിയോ എടുക്കാൻ പോലും നാണമില്ലെന്ന് ഞാൻ ആലോചിച്ചത്. പിന്നെ നമ്മുടെ ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ, കോൺഗ്രസ്സുകാർ, പിന്നെ പോലീസുകാർ അവരെല്ലാം ഇവരുടെ കൂടാണെന്നൊക്കെ അച്ചു ചേച്ചി പറയുകയൊക്കെ ചെയ്ത്. ചേച്ചി, ഞങ്ങളും പാർട്ടി പ്രവർത്തകരൊക്കെയാണ്, പാർട്ടിയിൽ നമുക്ക് സ്ഥാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചുമ്മാതെ കിട്ടിയ സ്ഥാനമൊന്നുമല്ല, അത് വേറെ കാര്യം. പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ചെയ്യും. ഇനിയിപ്പം ഈ ഒരു കാര്യത്തിൽ വെറുതെ ഇറങ്ങി അടങ്ങിയിരിക്കാനൊന്നും പ്രായത്തിൽ പാർട്ടിക്കാർ ഇടപെടുവാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്യും, അത് തീർച്ചയായിട്ടും ശരി. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും വലിയ വിളംബരമൊക്കെ നടത്തുമ്പോഴേ എല്ലാം നിങ്ങളുടെ പണം ഉണ്ടെന്നും പറഞ്ഞ് എന്തും ആവാന്നുള്ളൊരു തോന്നൽ അത് വേണ്ട സീരിയസ്ലി. കാരണം ഈ ഒരു കഷ്ടം, കാരണം ഇപ്പോഴും നിങ്ങൾ ബിസിനസ് നിർത്തി എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആ പാവം പിടിച്ച പിള്ളേരുടെ പേരിലാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നത്. അവരുടെ ഫോണും അവരുടെ സിമ്മും മേടിച്ച് വെച്ചിട്ട് ആദ്യം സ്വയം നന്നായിട്ട് വന്നിട്ടിരുന്ന് കരഞ്ഞു മെഴുകാന്ന് നോക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞാൽ മനസ്സിലായോ? കുറച്ച് ഉളുപ്പ് രണ്ടുപേർക്കും വേണം.